ഉരുളക്കിഴങ്ങ് വാങ്ങാനും കഴിക്കാനും എടുക്കുന്ന സമയത്തും പാകം ചെയ്യാൻ എടുക്കുന്ന സമയത്തും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഉരുളക്കിഴങ്ങിന്റെ പുറത്ത് മുള വന്നിരിക്കാനും പാടില്ല, ഉരുളക്കിഴങ്ങിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ പച്ച നിറം കാണാനും പാടില്ല. കാരണം പച്ച നിറം കാണുകയും മുള വരികയും ചെയ്യുന്ന സമയത്ത് സൊളാനിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉരുളക്കിഴങ്ങിന്റെ അകത്തുണ്ടാവും. ഈ സൊളാനിൻ മനുഷ്യന് അപകടകരമാണ്. നമ്മൾ ഒരിക്കലും പാകം ചെയ്താലോ ഫ്രൈ ചെയ്താലോ ഒന്നും ഈ സൊളാനിൻ ഉരുളക്കിഴങ്ങിൽ നിന്ന് നഷ്ടപ്പെടില്ല. ഇത് ചെന്ന് കഴിഞ്ഞാൽ ചെറിയ അളവിലൊക്കെയാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, ഒരു അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തട്ടൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കിയെന്ന് വരാം. ഉയർന്ന അളവിൽ, അതായത് കൂടുതൽ ഇത്തരത്തിൽ മുളപ്പിച്ച ഉരുളക്കിഴങ്ങ് ചേർത്തുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ മാത്രമല്ല, നെർവിന് പ്രോബ്ലം, നമ്മുടെ നാഡികൾക്ക് ഉണ്ടാകുന്ന തളർച്ച, തലവേദന, തലകറക്കം, കൺഫ്യൂഷൻ, ഛർദിൽ പോലുള്ള പ്രോബ്ലം ഉണ്ടാക്കാം. വളരെ ഉയർന്ന അളവിൽ ഈ സൊളാനിൻ നമ്മുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ കോമ വരെ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നല്ലത് ഉരുളക്കിഴങ്ങ് നിങ്ങൾ വായു കടക്കുന്ന എന്നാൽ അധികം ഈ വെളിച്ചം കിട്ടാത്ത ഒരു അന്തരീക്ഷത്തിൽ സേഫായിട്ട് സൂക്ഷിക്കുക. ഒരിക്കലും ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കരുത്, അത് അപകടകരമാണ്.